പിടിച്ച് വനിതാ ലീഗ് ആ, പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് മുന്നും ഇന്ത്യ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നമ്മുടെ സഹോദരന്മാരുടെ പ്രയത്നത്താൽ ആണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ നേതാക്കന്മാരായ ബാഫക്കി തങ്ങൾ, പൂക്കോയ തങ്ങൾ, ഇസ്മായിൽ ഇസ്മായിൽ സി എച്ച് മുഹമ്മദ് കോയ തങ്ങൾ, ഇസ്മായിൽ സാഹിബ് എന്ന പ്രധാനപ്പെട്ട നമ്മുടെ നേതാ- നേതാക്കന്മാർ നമ്മുടെ മുസ്ലിം ലീഗിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് മുസ്ലിം ലീഗും വനിതാ ലീഗും എം എസ് എഫും യൂത്ത് ലീഗും എല്ലാം ഇന്നിവിടെ ഉണ്ടാകാൻ സാധിച്ചിട്ടുള്ളത്. അവരൊക്കെ അക്കാലത്ത് ഒരുപാട് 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 ബുദ്ധിമുട്ടുകൾ കഷ്ടപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടാണ് നമുക്ക് പോരാടിയിട്ടാണ് നമുക്ക് ഇത്തരത്തിൽ നമുക്ക് വനിതകൾക്ക് പുറത്തിറങ്ങാനും എല്ലാം ചെയ്യാനും നമുക്ക് സാധിച്ചിട്ടുള്ളത്. മറ്റുള്ള നാടുകളിലാണെങ്കിൽ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് വന്ന് അന്തിയുറങ്ങാൻ.
ഹരിതവീഥിയിലെ പെണ്ണടയാളങ്ങൾ എന്ന പ്രമേയത്തിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് ജാറത്തിങ്ങൽ വനിതാ ലീഗ് സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. വനിതാ ലീഗ് പ്രസിഡന്റ് സുലൈഖ ബി ഉദ്ഘാടനം ചെയ്തു.
ഈ പത്താം വാർഡ് തന്നെ ഇത്രയൊരു വലിയൊരു സംഗമം സംഘടിപ്പിച്ച് ഇവിടുത്തെ മുസ്ലിം ലീഗ് കമ്മിറ്റിയെയും അതുപോലെ തന്നെ വലിയ വനിതാ ലീഗ് കമ്മിറ്റിയെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇവിടെ.
നമുക്കറിയാം, നമ്മുടെ പ്രമുഖരായിട്ടുള്ള നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ കോ- കോട്ടക്കൽ മണ്ഡലം വനിതാ ലീഗിന്റെ പ്രസിഡന്റ് സുലൈഖ വിതാത്ത നമ്മളെ പ്രത്യേകം ക്ഷണിച്ച് അവരുടെ.
മണ്ഡലം വനിതാ ലീഗ് സെക്രട്ടറി ഷെരീഫ ബഷീർ അധ്യക്ഷത വഹിച്ച പരിപാടിക്ക് പഞ്ചായത്ത് വനിതാ ലീഗ് പ്രസിഡന്റ് സജ്ന ടീച്ചർ സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ സംസ്ഥാന youth league secretary advocate Fathima Thahliya മുഖ്യപ്രഭാഷണം നടത്തി.
വേണ്ടിയിട്ട് ഒരു കമ്മീഷനെ നിയോഗിച്ചു. ആ കമ്മീഷന് റിപ്പോർട്ട് കൊടുത്തിട്ട് രണ്ട് വർഷത്തിലേറെയായി. കഴിഞ്ഞ ദിവസമാണ് ആ റിപ്പോർട്ട് ജനങ്ങളുടെ മുൻപിലേക്ക് സർക്കാർ വെക്കുന്നത്. എല്ലാവരും ഭയങ്കര ചർച്ചയിലാണ്. പലരും ചർച്ച ചെയ്തു. ചില ആൾക്കാർ പറയുന്നത് ഇയാൾ എന്നോട് മോശമായിട്ട് പെരുമാറി എന്ന് പറയാൻ ഒരുപാട് ആളുകൾ പുറത്തേക്ക് വരും. ഇതിന്റെ തുടക്കം എന്താ? ഇതിന്റെ തുടക്കം എന്താണെന്നറിയോ? ഒരു പറ്റം സ്ത്രീകൾ ഒരുമിച്ച് വരികയാണ്. അവര് അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരസ്പരം പറയുകയാണ്. എനിക്ക് ഇങ്ങനെ ഈ ഒരു ഷൂട്ടിന് പോയപ്പോ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് ഒരു നടി മറ്റൊരു നടിയോട് പറയുക. എന്നോട് ഇങ്ങനെ ഒരാൾ അപമര്യാദയായി പെരുമാറി എന്ന് മറ്റൊരു സ്ത്രീ പറയാ. ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോ എന്റെ കതകിന് നിരന്തരമായിട്ട് മുട്ടുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സ്ത്രീ അതേപോലെ പറയുകയാണ്. നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം വേണമെങ്കിൽ നീ എന്റെ കൂടെ എന്റെ മുറിക്കകത്ത് വന്ന് നിൽക്കണം എന്ന് പറയുകയാണ്. ഇങ്ങനെയൊക്കെ രൂക്ഷമായിട്ടുള്ള പരാതികൾ അഡ്രസ് ചെയ്യുന്ന ഒരു റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പിന്നെ ഹൈക്കോടതിയുടെ പോലും ഇൻഫർമേഷൻ ഓഫീസർമാരുടെ പോലും അകമ്പടിയോടുകൂടി നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ ചർച്ചയായിട്ട് കേരളത്തിലാകമാനം ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എനിക്കും നിങ്ങൾക്കും ഇടയിലുള്ള ഈ ഒരു സംഭാഷണത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സാധാരണഗതിയിൽ നമ്മളെ കുറിച്ചൊരു കാര്യം പറയാറുണ്ട്, എന്താണെന്നറിയോ? നമ്മുടെ വീട്ടില് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആളുകൾ ആരാ?
പഞ്ചായത്ത് വനിതാ ലീഗ് സെക്രട്ടറി ഷംല ബഷീർ ആമുഖ പ്രസംഗം നടത്തി.
ജാറത്തിങ്ങൽ ഈ വനിതാ ലീഗ് രൂപീകരിച്ചതെന്നും ഈ സഹോദരികൾ എത്രമാത്രം നമ്മുടെ കൂടെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൂടെ ഉണ്ടെന്നും ഈ ഇരിക്കുന്ന ഓരോ ആളുകളും അറിയണം. നമ്മളെല്ലാവരും സ്ത്രീകളാണ്, നമ്മളെല്ലാവരും സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടവരാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ അറിയണം. നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ, കുടുംബ രാഷ്ട്രീയം എന്താണെന്ന് നമ്മൾ അറിയണം. നമ്മുടെ മക്കളെ പഠിപ്പിക്കുകയും വേണം. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എത്രമാത്രം ആളുകളോട് സഹകരിക്കണമെന്നും സഹായിക്കണമെന്നും നമ്മൾ അറിയണം. അതാണ് നമ്മുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നമുക്ക് തന്ന പോഷക സംഘടനയായ വനിതാ ലീഗ്. വനിതാ ലീഗ് എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് എത്രമാത്രം പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടാണ് ഓരോ സ്റ്റെപ്പും നമ്മുടെ പാർട്ടി വെക്കുന്നതെന്ന് നമ്മൾ അറിയണം. അപ്പൊ ഇതൊക്കെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് ജാറത്തിങ്കലിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയും ഇങ്ങനൊരു
വാർഡിൽ പുതിയ വനിതാ കമ്മിറ്റി രൂപീകരണത്തോടെയായിരുന്നു സമാപനം. പരിപാടിയിൽ വെച്ച് നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടി മെഡിക്കൽ എൻട്രൻസിലേക്ക് സെലക്ഷൻ ലഭിച്ച ഫാത്തിമ ഇഹ്സാന തൈക്കാടൻ എന്ന കുട്ടിക്ക് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. പരിപാടിയിൽ മുസ്ലിം league president O K Zubair, secretary Ahmed master, panchayat മെമ്പർമാരായ നജ്മ പാമ്പലത്ത്, മുഫീദ, റാബിയ, മുൻ വൈസ് പ്രസിഡന്റ് ആമിന കല്ലൻ, മുൻ ബ്ലോക്ക് അംഗം ആയിഷ, പഞ്ചായത്ത് വനിതാ ലീഗ് ട്രഷറർ ബുഷ്ര, അംഗങ്ങളായ ബുഷ്ര കബീർ, ജുബൈരിയ, ജുമൈലത്ത്, ഉബൈദ, ജുമൈല എന്നിവരും ward Muslim league president Alavi, secretary Nasar Haji, Sharafu, Moideen Madakkal, Faisal K P, Nizam Parappil, Mustafa A K, Basheer K T, Kareem Pulikkal, Mujeeb Puliyan, Basheer Kampala തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.